ഇന്നത്തെ ലോകത്ത് വയറുകളില്ലാത്ത ആശയവിനിമയം, വയർലെസ് കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളൊരു പാട്ട് കേൾക്കുകയാണെങ്കിലും ഫയൽ ഷെയർ ചെയ്യുകയാണെങ്കിലും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും അവിടെയെല്ലാം വയർലെസ് സാങ്കേതിക വിദ്യയാണ് നാം കൂടുതലും ഉപയോഗിക്കുന്നത്. വയർലെസ് ടെക്നോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരുകൾ നിങ്ങൾക്കറിയാം. ഒന്ന് Bluetooth, മറ്റേത് WiFi. ഈ രണ്ട് സാങ്കേതിക വിദ്യകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നതിൽ സംശയമുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. ഇവ രണ്ടും റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്നു, രണ്ടും ഡാറ്റ കൈമാറ്റം ചെയ്യുന്നു. എന്നാൽ ഒരു ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാൻ നമ്മൾ Bluetooth ഉപയോഗിക്കുന്നു. ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്നതിനായി നാം WiFi ഉപയോഗിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഇന്ന് നമ്മൾ ഈ രണ്ട് സാങ്കേതിക വിദ്യകളെയും അടുത്തറിയാൻ പോവുകയാണ്. Bluetooth vs WiFi. ഇതിലാരെങ്കിലും കേമനാണോ? എന്തുകൊണ്ട് ഒന്നിനു പകരം മറ്റൊന്ന് ഉപയോഗിക്കുന്നില്ല? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെ ആരംഭിക്കുന്നു. നമുക്ക് തുടങ്ങാം. Hi dear friends, welcome to RHOMBUS Science. Two point four giga hertz frequency ബാൻഡിലാണ് ബ്ലൂടൂത്തും വൈഫൈയും പ്രവർത്തിക്കുന്നത്. പക്ഷേ അവയുടെ ലക്ഷ്യം, പേർപ്പസ് തികച്ചും വ്യത്യസ്തമാണ്. ആദ്യം Bluetooth എന്താണെന്ന് നമുക്ക് നോക്കാം. Bluetooth എന്ന പേര് വന്നതിന് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. ഏകദേശം പത്താം നൂറ്റാണ്ടിൽ ഡെൻമാർക്കിലും നോർവേയിലും ഭരണം നടത്തിയിരുന്ന Harald Bluetooth ഗോംസൺ എന്ന Viking രാജാവിൽ നിന്നാണ് ഈ പേര് വന്നത്. അദ്ദേഹത്തിന് കാഴ്ചയിൽ ശ്രദ്ധിക്കപ്പെടുന്ന കേടായ ചാര നിറത്തിലുള്ള പല്ലുണ്ടായിരുന്നു. ഇദ്ദേഹം പരസ്പരം പോരടിച്ചിരുന്ന ഡാനിഷ് ഗോത്രവർഗങ്ങളെ ഒന്നിപ്പിച്ച് ഒരു രാജ്യമാക്കി മാറ്റിയതിൽ പ്രശസ്തനാണ്. അതുപോലെ പലതരം ഉപകരണങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വയർലെസ് സാങ്കേതിക വിദ്യയ്ക്ക് ഭിന്നിച്ചവയെ ഒന്നിപ്പിക്കുക എന്നതിന് സമാനമായ ലക്ഷ്യം ഉള്ളതുകൊണ്ടാണ് Bluetooth എന്ന പേര് താൽക്കാലികമായി നൽകിയത്. പിന്നീട് ഈ പേരിന് പകരമായി മറ്റു പേരുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയും ഒടുവിൽ Bluetooth എന്ന പേര് തന്നെ ഈ സാങ്കേതിക വിദ്യയ്ക്ക് ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വൈക്കിങ്ങുകൾ ഉപയോഗിച്ചിരുന്ന പഴയ നോർസ് അക്ഷരമാലയായ റൂൺസ്, അതിൽ നിന്നും ഹെറാൾഡ് ബ്ലൂടൂത്തിന്റെ എച്ചും ബിയും കൂട്ടിയിണക്കി ഉണ്ടാക്കിയതാണ് ഇക്കാണുന്ന Bluetooth logo.
കേബിളിന് പകരക്കാരനായിട്ടാണ് Bluetooth രൂപകൽപ്പന ചെയ്തത്. ചെറിയ ദൂരപരിധിയിൽ കുറഞ്ഞ ഡാറ്റ കുറഞ്ഞ പവറിൽ കൈമാറ്റം ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. അതായത് ഒരു പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് പാൻ ഉണ്ടാക്കുകയാണ് ബ്ലൂടൂത്തിന്റെ ജോലി. നിങ്ങളുടെ ഫോൺ ഒരു വയർലെസ് സ്പീക്കറുമായി അല്ലെങ്കിൽ ഒരു സ്മാർട്ട് വാച്ചുമായി കണക്ട് ചെയ്യുന്നത് അതിനുദാഹരണമാണ്. ഇവിടെ ഇൻ്റർനെറ്റ് ആവശ്യമില്ല. ഇനി WiFi, വയർലെസ് ഫിഡിലിറ്റി, അതിൻ്റെ ചുരുക്കെഴുത്താണ് WiFi. WiFi രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് അഥവാ ലാൻ ഉണ്ടാക്കാനാണ്. വയേർഡ് ഈഥർനെറ്റ് കേബിളിന് പകരക്കാരനായിട്ടാണ് ഇത് വന്നത്. ഒരു റൂട്ടർ വഴി കൂടുതൽ ഉപകരണങ്ങൾക്ക് ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ആക്സസ് നൽകുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ വീട്ടിലെ റൂട്ടറിൽ phone, laptop, smart T V എന്നിവ ഒരുമിച്ച് കണക്ട് ചെയ്ത് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് ഉദാഹരണമായി നമുക്കെടുക്കാം. ചുരുക്കി പറഞ്ഞാൽ Bluetooth ചെറിയ ദൂരത്തേക്ക് കുറഞ്ഞ ഡാറ്റ കൈമാറ്റം ചെയ്യാനും WiFi കൂടുതൽ ദൂരത്തേക്ക് ഹൈ സ്പീഡ് ഇന്റർനെറ്റ് നൽകുവാനുമാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് സാങ്കേതിക വിദ്യകളെയും വേർതിരിക്കുന്ന മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. അതിലൊന്ന് സ്പീഡ്, രണ്ടാമത്തേത് റേഞ്ച്, മറ്റൊന്ന് പവർ. ബ്ലൂടൂത്തിനെ സംബന്ധിച്ചിടത്തോളം വേഗത വളരെ കുറവാണ്. പരമാവധി രണ്ട് എം ബി പി എസ് ആണ് അതിൻ്റെ ലഭിക്കുന്ന വേഗത. ഇതിൻ്റെ ഉപയോഗം പാട്ട് കേൾക്കുക, ചെറിയ ഫയൽ ഷെയർ ചെയ്യുക ഇവയാണ്. എന്നാൽ WiFi ആകട്ടെ വളരെ കൂടുതൽ വേഗതയുള്ളതാണ്. ഏതാണ്ട് nine point six G B P S വരെ പുതിയ വയർലെസ് പതിപ്പുകളിൽ വേഗത ലഭ്യമാകും. അതിനുപയോഗം ഫോർ കെ സ്ട്രീമിംഗ്, വലിയ ഫയൽ ഡൗൺലോഡ്, ഓൺലൈൻ ഗെയിമിംഗ് ഇവയൊക്കെ നമുക്ക് WiFi ഉപയോഗിച്ച് ചെയ്യാം. നിങ്ങളൊരു വലിയ സിനിമ ഷെയർ ചെയ്യുമ്പോൾ Bluetooth എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്? കാരണം അതിന് വേഗത കുറവാണ്. എന്നാൽ WiFi ആകട്ടെ സെക്കൻഡിൽ ജിഗാബൈറ്റ് കണക്കിലുള്ള ഡാറ്റ കൈകാര്യം ചെയ്യാൻ പര്യാപ്തമാണ്. ഇനി നമുക്ക് റേഞ്ചും പവറും ഇവ നോക്കാം. Bluetooth റേഞ്ച് മുപ്പത് അടിയിൽ ഒതുങ്ങുമ്പോൾ WiFi നൂറ് തൊട്ട് ഇരുന്നൂറ് അടി വരെ റേഞ്ച് നൽകുന്നു. പുതിയ Bluetooth പതിപ്പുകൾക്ക്, ഉദാഹരണത്തിന് Bluetooth ഫൈവ്, ദൂരപരിധി കുറച്ച് കൂടുന്നുണ്ടെങ്കിലും വൈഫൈയുടെ അത്രയും ദൂരപരിധി സാധാരണ ലഭിക്കാറില്ല. റേഞ്ച് കുറയുമ്പോൾ പവർ കൺസംഷനും കുറയും. അതുകൊണ്ടാണ് ചെറിയ ബാറ്ററിയിൽ ദീർഘനേരം ഹെഡ്സെറ്റുകൾക്കും സ്മാർട്ട് വാച്ചുകൾക്കും നമ്മൾ Bluetooth ഉപയോഗിക്കുന്നത്. എന്നാൽ വൈഫൈക്ക് കൂടുതൽ പവർ ആവശ്യമാണ്. അതുകൊണ്ടാണ് ചെറിയ സെല്ലുകൾ വഴി ഇവയെ പൊതുവെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കാറില്ല. കണക്ഷൻ രീതിയിലും ടോപ്പോളജിയിലും സുരക്ഷ സെക്യൂരിറ്റിയിലും ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം.
നെറ്റ്വർക്ക് ടോപ്പോളജി നോക്കുകയാണെങ്കിൽ Bluetooth പീക്കോനെറ്റാണ്. ഒരു ഉപകരണം മാസ്റ്റർ ആവുകയും മറ്റ് മാക്സിമം ഏഴ് ഉപകരണങ്ങൾ വരെ സ്ലേവായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒരു സമയം കുറഞ്ഞ ഉപകരണങ്ങളെ മാത്രമേ കണക്ട് ചെയ്യാൻ കഴിയൂന്നർത്ഥം. എന്നാൽ വൈഫൈയിലാകട്ടെ ഒരു റൂട്ടർ ആക്സസ് പോയിൻ്റാണ്. നമ്മളതിനെ വയർലെസ് ആക്സസ് പോയിന്റ് എന്ന് വിളിക്കും. താത്വികമായി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഉപകരണങ്ങളെ വരെ നമുക്ക് ഒരേ സമയം കണക്ട് ചെയ്യാൻ കഴിയും. മറ്റൊന്നുള്ളത് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം. ബ്ലൂടൂത്തിനെ സംബന്ധിച്ചിടത്തോളം ഉപകരണം പെയർ ചെയ്യുമ്പോൾ ഒരു പെയറിംഗ് പാസ്കോഡ് ആവശ്യമുണ്ട്. എന്നാൽ ചില ഡിവൈസുമായി കണക്ട് ചെയ്യാൻ പാസ്കോഡ് ആവശ്യമില്ല. ഉദാഹരണമായിട്ട് ഒരു ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഇയർപോഡുമായിട്ടോ നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്യുമ്പോൾ അവിടെ പാസ്കോഡ് ആവശ്യപ്പെടുന്നില്ല, നൽകേണ്ട കാര്യമില്ല. മറ്റ് നെറ്റ്വർക്കുകളുമായി ബന്ധമില്ലാത്തതിനാൽ സുരക്ഷാ ഭീഷണി ബ്ലൂടൂത്തിൽ പൊതുവെ കുറവാണ്. എന്നാൽ വൈഫൈയെ സംബന്ധിച്ചിടത്തോളം W P A two, W P A three പോലുള്ള ശക്തമായ എൻക്രിപ്ഷൻ ഉപയോഗിക്കുന്നു സുരക്ഷയ്ക്കായി. ഇൻ്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്നത് കൊണ്ട് കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ വൈഫൈക്ക് ആവശ്യമുണ്ട്. ഒരു റൂട്ടർ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റ്വർക്കിലുള്ള എല്ലാ കമ്പ്യൂട്ടറുകളും ഭീഷണിയിലായിരിക്കും. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴാണ് നിങ്ങൾ Bluetooth തിരഞ്ഞെടുക്കേണ്ടത്, എപ്പോഴാണ് WiFi തിരഞ്ഞെടുക്കേണ്ടത് നമുക്ക് നോക്കാം. വയർലെസ് ഓഡിയോ ആണെങ്കിൽ Bluetooth മതി. എന്നാൽ ബാൻഡ് വിഡ്ത്ത് കൂടുതൽ വേണ്ട ഓഡിയോയ്ക്ക് തീർച്ചയായിട്ടും WiFi വേണ്ടി വരും. ചെറിയ ഡാറ്റ കൈമാറ്റം, ബാറ്ററി ഉപയോഗിക്കുന്ന ഉപകരണം, നിങ്ങൾക്ക് തന്നെ അറിയാം, വളരെ ചെറിയ സെല്ലുകളാണ് നമ്മൾ ഇയർപോഡിലും വയർലെസ് ഹെഡ്സെറ്റിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ബ്ലൂടൂത്താണ് ഉചിതം. എന്നാൽ ഇൻ്റർനെറ്റ് ഉപയോഗം, വലിയ ഫയൽ കൈമാറ്റം, ഇവയ്ക്ക് വേണ്ടി WiFi ആണ് ഉചിതമായിട്ടുള്ളത്. നിങ്ങൾ ഈ ടേബിൾ ഒന്ന് കാണുക, ഇവിടെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ബ്ലൂടൂത്തും വൈഫൈയും പരസ്പരം മത്സരിക്കുന്നവരല്ല, മറിച്ച് അവ പരസ്പര പൂരകമായി വർത്തിക്കുന്നു, അതായത് കോംപ്ലിമെൻ്ററി. അവ ഒരുമിച്ച് പ്രവർത്തിച്ച് നമ്മുടെ വയർലെസ് ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ട് പ്രധാന ടെക്നോളജികളാണ്. ഈ രണ്ട് സാങ്കേതിക വിദ്യകളും നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. അടുത്ത തവണ നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷനുകൾ കാണുമ്പോൾ അവയുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ സാങ്കേതിക വിദ്യാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം. Thank you.